ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ 2-3 ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് എടുക്കുന്നത്. അതാണ് ഈ കാണുന്നത്. അത് 2-3 ഒരാഴ്ചകൾക്ക് മുൻപ് ഞാൻ എടുത്തു വെച്ചു. അതിനുശേഷം എനിക്ക് ഈ ചെവിയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോയില്ല. അപ്പോൾ അത് മാറ്റിയിട്ട് സാരി എടുത്താലോ എന്ന് വിചാരിച്ച് പോയതാണ്. അങ്ങനെ ഒരു 3-4 സാരി സെലക്ട് ചെയ്തു. ദാ ആ കാണുന്നതാണിതെല്ലാം. നീല, മെറൂൺ ഇപ്പോൾ ഇതും കൂടെ കൂട്ടി എത്രാമത്തെയാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഈ ഭയങ്കര ഇഷ്ടമാണ്. ദാ ഈ വൈൻ റെഡ്, പിന്നെ ഇതാ കോഫി കളറ്.
ഫോട്ടോയോ?
പക്ഷേ ഞാൻ അതും ഇതും എടുത്തു വന്നു. ദാ അപ്പുറത്തിരിക്കുന്ന റെഡ് കളറ് കവറിൽ ചുരിദാറാണ്. അത് മാറ്റിയിട്ട് ഈ സാരി എടുക്കാൻ വേണ്ടി പോയത്. പക്ഷേ എടുത്തപ്പോൾ രണ്ടും ഇങ്ങ് എടുത്ത് പോന്നു. എനിക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പം ഇത് പ്രമാണിച്ചിട്ടാണോ എന്നറിയത്തില്ല, ഓണം പ്രമാണിച്ചിട്ടാണോ എന്നറിയത്തില്ല.
വീഡിയോ ഒരു ദിവസം വന്നിട്ട് എടുക്കാം.
നന്നായിട്ട് അവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് നല്ല രസമുണ്ട്. അത് കഴിഞ്ഞ് ദാ ഓടിപ്പാഞ്ഞ് വന്ന് എല്ലാ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് train ഇൽ കയറി. ഉറക്കം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായില്ല. ഒരു ദിവസം മുഴുവൻ പൊളക്കണം ഉറങ്ങിയിട്ടില്ല. ആ ഉറക്കമില്ലായ്മയാണ് ആ മുഖത്ത് കണ്ടത് മുഴുവൻ. ഉറങ്ങാതിരുന്ന എൻ്റെ വർക്കല എത്തി. എറണാകുളത്തുനിന്ന് ഓടിച്ചാടി മഴയത്ത് വന്ന് കയറി വർക്കല എത്തി. ഇപ്പം ദാ വർക്കല ഇറങ്ങിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുരളിയേട്ടൻ്റെ കോസ്റ്റ്യൂം ഡിസൈനറായിട്ടുള്ള ഫിലിമിലെ കോസ്റ്റ്യൂം ഡിസൈനർ മുരളിയേട്ടനാണ് അത് നിൽക്കുന്നത്.
ആ, നമ്മളാണ് നമ്മളാണ് നമ്മളാണ്. മുരളിയേട്ടൻ
എനിക്ക് റോസാപ്പൂ തൊട്ട് ലാസ്റ്റ് നദികളിൽ സുന്ദരി യമുന, അതിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മുരളിയേട്ടൻ ഞാൻ സർപ്രൈസ് ആയിപ്പോയി കണ്ടപ്പോഴത്തേക്ക് അന്ന് കണ്ണൂർ വെച്ചിട്ട്.
ശോഭ ടെക്സ്റ്റ്
അങ്ങനെ ദാ ഈ ഇരിക്കുന്ന 3 ബാഗും എൻ്റെതാട്ടോ. ഫുൾ എൻ്റെ ബ്ലൗസ് പീസുകളും എൻ്റെ കംപ്ലീറ്റ് സാധനങ്ങളാണ്. മുരളിയേട്ടനെ വർക്കല ഞാൻ കണ്ട് പിടിച്ച് എത്തി. മുരളിയേട്ടൻ പുതിയ ഷോപ്പ് തുടങ്ങിയതാ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മുരളിയേട്ടൻ നമ്മളെയും കൊണ്ട് ഫുഡ് കഴിക്കാൻ തൊട്ടപ്പുറത്ത് റെസ്റ്റോറൻറ്റിലോട്ട് പോയി. ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് എനിക്കൊന്നും വേണ്ട, ഉറങ്ങാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഞാനൊന്നും കഴിച്ചില്ല.
കിട്ടി.
ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നദികൾ സുന്ദരി യമുനയിൽ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അഭിനയിക്കാൻ പോയപ്പോൾ ഇട്ട ബ്ലൗസാണ് ഇത്.
ഓറഞ്ച് ഉണ്ടായിരുന്നു, ചുവപ്പ് സപ്പൂവിന് വെച്ച ചുവപ്പ് ആണ് എനിക്ക് ഇതാക്കണത്.
അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഒരു ഓറഞ്ച് കരയുള്ള ഒരു ഇതുണ്ടായിരുന്നു.
അപ്പോൾ അത് മുരളിയേട്ടൻ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്ലൗസാണ് ഈ ബ്ലൗസ്. എത്ര വർഷമെന്നറിയോ? എങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓടിച്ചാടി കയറി എൻ്റെ വീട്ടിലോട്ട് എത്താറായി. വർക്കലയിൽ നിന്ന് കല്ലമ്പലമെത്തി, കല്ലമ്പലത്തിൽ നിന്ന് കിളിമാനൂർ ഇറങ്ങി, കിളിമാനൂരിൽ നിന്ന് അടുത്ത ബസ്സിൽ കബീർ ബസ്സിൽ ഇതാ എൻ്റെ വീട്ടിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ എത്താറായി. ഞാൻ അങ്ങനെ കൂവും, നല്ല മഴയുണ്ടായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ നോക്കും, ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് എൻ്റെ നാട്. അത് കഴിഞ്ഞ ശേഷം മഴയൊക്കെ ഏകദേശം ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീഴുന്നത് കാണാം. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ബസ്സിലെ yathra. എനിക്കൊരു 10-15 ആയിരിക്കില്ല, അതിനെക്കാട്ടിയും കൂടുതൽ, പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ്സിലെ yathra. അത് നല്ല തലയിൽ എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ കുളിച്ചൊക്കെ കഴിഞ്ഞതാ. വീട്ടിൽ ദോശ ഇരിക്കുന്നുണ്ട്. ദോശയല്ല കേട്ടോ, ഞാൻ ചോറ് കഴിച്ച് ഏകദേശം കഴിയാറായി. അപ്പോഴാണ് ഞാനിതാക്കിയത്. മോര് കറി, അമ്പ അതിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ അതിൻ്റെ മണം വീണ്ടും വീണ്ടും വരണം. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു, ഞാൻ മാത്രമേ കഴിക്കാനുള്ളൂ. ഇതാ പൊരിച്ച മീൻ ഏകദേശം 4-5 എണ്ണം ഞാൻ അകത്താക്കി, ബാക്കി ഇനി 2 എണ്ണേ ഉള്ളൂ. ബാക്കി ഇതും അതുപോലെ തന്നെ മത്തനും പയറും കൂടി എരിശ്ശേരി.
വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുശാല, ഒന്നും അറിയണ്ട. രാത്രിയിൽ ഉച്ചയ്ക്കും രാവിലെ ഒന്നും ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, ഉറക്കമില്ലാത്തത് കാരണം. അത് കഴിഞ്ഞിട്ട് ഇതാ സാമ്പാർ കഷ്ണങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞ് ഇഷ്ടം പോലെ കഷ്ണങ്ങളേ ഉള്ളൂ. വീട്ടിൽ നിന്ന് സാമ്പാർ കഴിക്കുമ്പോൾ മാത്രമേ ഇതുപോലെ കഷ്ണങ്ങൾ കിട്ടാറുള്ളൂ. ഹോട്ടലിൽ നിന്ന് എപ്പോഴെങ്കിലും ഇതുപോലെ കഴിക്കുമ്പോൾ ഒരിക്കൽ പോലും രണ്ട് കഷ്ണം ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ കടലിൽ ഇറങ്ങി തപ്പണം അതുപോലെ. ഇതാ ബാക്കിയുള്ള മീൻ. അപ്പോൾ ഇപ്പുറത്ത് വന്ന് നോക്കിയപ്പോൾ മീനുണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ലാവിഷായിട്ട് കഴിച്ചത്. ഇത് ഞാൻ എടുത്തതിൻ്റെ ബാക്കിയാട്ടോ ഇരിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദോശയും കൂടെ കഴിച്ചു. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ദോശയും കൂടെ കഴിച്ചു. ഒന്നല്ല, കാൽഭാഗം എടുത്തു, കാൽഭാഗം എടുത്തു. അങ്ങനെ പിന്നെ ചീര തോരനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വിചാരിക്കില്ലേ വീട്ടിൽ ഇത്രയൊക്കെ ഉണ്ടാവുമെന്ന്. എൻ്റെ വീട്ടിലെപ്പോഴും ഉണ്ട് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ മരച്ചീനി, നാടൻ ഫുഡുകളായിരിക്കും എല്ലാം, നാട്ടിൻപുറത്തെ നാടൻ ഫുഡുകൾ. ഇത് മരച്ചീനി, അത് എനിക്ക് കൂട്ടാൻ വയ്ക്കണതാണ് ഇഷ്ടം. എന്താ പുഴുക്ക് കണക്കല്ലേ. ദാ ചൂരമീനെല്ലാം തിന്ന് തീർത്ത് ലാസ്റ്റത്തെ ഒരു പീസേ ഉണ്ടായില്ല. ഇതൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാവരും കഴിച്ച് കഴിഞ്ഞ്, എന്നിട്ട് ഞാനും കഴിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പൊന്നോൻ്റെ ഡ്രസ്സ് കിടന്നതായിരുന്നു. കിടന്നപ്പോഴത്തേക്കായിരുന്നു പൊന്നു അയൺ ചെയ്യണ കണ്ടത്. അപ്പോഴത്തേക്കും പിന്നെ ഞാനത് വാങ്ങിയിട്ട് അയൺ ചെയ്ത്. ഇനി കൈയും കാലൊന്നും ഇതാക്കി വെക്കണ്ട. അവളെ വല്ലെങ്കിലും ചെയ്യാറുണ്ട്, എങ്കിലും ഞാൻ അയൺ ചെയ്ത് കൊടുത്തു.
എന്ത് ചൂടില്ലേ?
സത്യം പറഞ്ഞാൽ ഭക്ഷണം അടിപൊളിയായിരുന്നു. എത്രയോ നാൾക്ക് ശേഷം, എങ്കിലും മാസങ്ങളല്ല വർഷങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ വീട്ടിൽ സിസ്റ്ററിൻ്റെ കല്യാണത്തിന് വീട്ടിൽ, അതും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടപ്പാച്ചിലായിരുന്നല്ലോ. അതിന് ശേഷമാണ് ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നത് തന്നെ. എന്നിട്ട് ആ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചു, വളയൊക്കെ എടുത്ത് വെച്ചു. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ആരും ഉണ്ടാവാറില്ല. മമ്മിയൊക്കെ എപ്പോഴും അവിടെ തന്നെ ആയിരിക്കും. വല്ലപ്പോഴാണ് വന്നാൽ പോലും അങ്ങനെ നിൽക്കാറില്ല. വെറുതെയാണ്. ഏകദേശം ഒരു 5 ബെഡ്റൂം, 5 6 7ഓളം ബാത്റൂം, 3 കിച്ചൺ, ഫ്രണ്ടിൽ 2 മുറിക്കട, 3 2 3 ഹോള്, അങ്ങനെ അതൊക്കെയാണ് ഈ വീട്. ഇതൊരു 10-23 വർഷം പഴക്കമുള്ള പണ്ടത്തെ മെറ്റൽ മൊസൈക്ക് ഇട്ട വീടാണ് ഈ വീട്. ആദ്യം ആ കാലഘട്ടത്തിൽ
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി
പൊക്കി എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം ഇതാവില്ല.
അന്നത്തെ മാർബിളും ടൈല് ഒക്കെയെന്ന് വെച്ച് ഗ്രാനൈറ്റിനൊക്കെ പകരം ഇടുന്നതാണ്
പൊക്കി എടുക്കത്തില്ലല്ലോ, താത്തല്ലേ എടുത്തേ.
അല്ല, ഇങ്ങനെ പൊക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവില്ലല്ലേ?
മൊസൈക്ക്. പക്ഷേ അത് ഇന്നുവരെ മാറ്റിയിട്ടില്ല കേട്ടോ. മുകളിലത്തെ നിലയെല്ലാം ടൈൽസാണ്, പക്ഷേ
ആ, ഓക്കെ.
ഉണ്ട്, മൂന്ന് പാക്കറ്റ്
താഴത്തത് ഇതുവരെ മാറ്റിയിട്ടില്ല.
ഇത് എവിടെ നിന്ന് കിട്ടിയത്?
അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞ് പോനൂൻ്റെ വളയൊക്കെ എടുത്ത് വെച്ചു, എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഇനിയൊന്ന് കിടന്നുറങ്ങണം. നാട്ടിൽ വരുമ്പോഴത്തേക്ക് നാടൻ എന്താ അന്തരീക്ഷം എന്ത് രസമാണ്.